നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഗുരു സന്ദേശത്തിന്റെ വെളിച്ചം പലസ്തീനിൽ എത്തിയിരുന്നുവെങ്കിൽ ചോരപ്പുഴ ഒഴുകുമായിരുന്നില്ലെന്ന് മുഖ്യമന്ത്രി. പുതുവർഷം നാളെ രാത്രി എട്ട് മുതൽ തിങ്കൾ രാവിലെ ആറ് വരെ പെട്രോൾ പമ്പുകൾ തുറക്കില്ല. റേഷൻ കട വഴിയുള്ള കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും തടയുമെന്ന് ഭക്ഷ്യവകുപ്പ്. കെട്ടിട നിർമ്മാണത്തിൽ ആശങ്കയുയർത്തിയ നിർദ്ദേശം palakkad നഗരസഭ മാസ്റ്റർ പ്ലാനിൽ നിന്നും ഒഴിവാക്കി. ഗുരുസന്ദേശത്തിന്റെ വെളിച്ചം പലസ്തീനിലെത്തിയിരുന്നുവെങ്കിൽ അവിടെ ചോരപ്പുഴ ഒഴുകുമായിരുന്നില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശിവഗിരി തീർത്ഥാടനം വിശ്വമാനവികത ഉയർത്തിപ്പിടിക്കുന്നുവെന്നും തൊണ്ണൂറ്റൊന്നാമത് ശിവഗിരി തീർത്ഥാടനം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പറഞ്ഞു. അരുവിപ്പുറം പ്രതിഷ്ഠ കേരള ചരിത്രത്തിലെ മഹത് സംഭവമാണ്. ഗുരുവിന്റെ ഇടപെടൽ സമൂഹത്തിലാകെ ചലനമുണ്ടാക്കി. സമൂഹത്തെയും ജനങ്ങളെയും മനുഷ്യത്വവൽക്കരിക്കുകയാണ് ഗുരു ചെയ്തത്. പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്നത് മനുഷ്യത്വത്തിനെതിരായ ആക്രമണമാണ്. ദശലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുന്നു. മിസൈൽ പതിച്ച് സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം ആയിരങ്ങൾ മരിക്കുന്നു. ഇത്തവണ പലസ്തീനിൽ ക്രിസ്മസ് ഉണ്ടായില്ല. നക്ഷത്രങ്ങളോ പുൽക്കൂടുകളോ ഉണ്ടായില്ല. തകർന്നടിഞ്ഞ വീടുകളും പിഞ്ചു കുഞ്ഞുങ്ങളുടെ ചോര പുരണ്ട മൃതദേഹങ്ങളുമാണെങ്ങും. ഗുരു സന്ദേശത്തിന്റെ തെളിച്ചം ആ നാട്ടിൽ എത്തിയിരുന്നുവെങ്കിൽ ഈ വിധം ചോരപ്പുഴ ഒഴുകുമായിരുന്നില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നാളെ രാത്രി എട്ട് മുതൽ ജില്ലയിലെ പെട്രോൾ പമ്പുകൾ അടച്ചിടുമെന്ന് ജില്ലാ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ. പുതുവത്സരത്തിന്റെ തലേ ദിവസമായ നാളെ രാത്രി എട്ട് മുതൽ ജനുവരി ഒന്ന് രാവിലെ ആറു മണി വരെ ജില്ലയിലെ പെട്രോൾ പമ്പുകൾ അടച്ചിടുമെന്ന് ജില്ലാ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പി ആർ വെങ്കടേശൻ അറിയിച്ചു. പമ്പ് ജീവനക്കാർക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ നിയമനിർമ്മാണം ഏർപ്പെടുത്തണമെന്നാണ് പ്രധാന ആവശ്യം. പുതുവത്സര ആഘോഷത്തിനിടെ പെട്രോൾ പമ്പുകൾക്ക് നേരെ അക്രമം പതിവാണ്. ഇത്തരം സംഭവങ്ങൾ ഇത്തവണ ഉണ്ടാകാതിരിക്കുക എന്ന ലക്ഷ്യം കൂടി അടച്ചിടലിനു പിന്നിലുണ്ട്. ഡീലർമാർ ജിൻവർധന അനുവദിക്കുക, മാനദണ്ഡങ്ങൾ പാലിക്കാതെ പുതിയ പമ്പുകൾ അനുവദിക്കുന്നത് അവസാനിപ്പിക്കുക, അന്യസംസ്ഥാന ഇന്ധനക്കടത്ത് തടയുക എന്നിവയും സമരത്തിന്റെ ലക്ഷ്യമാണ്. റേഷൻ കട വഴിയുള്ള കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും തടയുന്നതിന് കർശന നടപടികളുമായി ഭക്ഷ്യവകുപ്പ്. ഇനി മുതൽ ഭക്ഷ്യധാന്യങ്ങളുടെ ദിവസേനയുള്ള സ്റ്റോക്ക് വിവരം ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കടകൾക്ക് മുൻവശത്ത് പ്രദർശിപ്പിക്കണമെന്ന് റേഷനിംഗ് കൺട്രോളർ നിർദ്ദേശം നൽകി. ഓരോ ദിവസത്തെയും സ്റ്റോക്ക് വിവരം എല്ലാ റേഷൻ വ്യാപാരികളും എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്ന് റേഷനിംഗ് ഇൻസ്പെക്ടർ ഉറപ്പുവരുത്തണം. കടകളിൽ വിതരണത്തിനാവശ്യമായ സ്റ്റോക്ക് ഉറപ്പുവരുത്തേണ്ടത് റേഷനിംഗ് ഇൻസ്പെക്ടർമാരുടെ കടമയാണെന്നും ഉത്തരവിലുണ്ട്. ഓപ്പറേഷൻ സുഭിക്ഷയുടെ അടിസ്ഥാനത്തിൽ Vigilance and Anti Corruption Bureau മേധാവി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഭക്ഷ്യവകുപ്പിന്റെ നടപടി. കഴിഞ്ഞ ഡിസംബറിലാണ് അറുപത്തിനാല് കടകളിൽ വിജിലൻസ് പരിശോധന നടത്തിയത്.
ഭൂരിഭാഗം കടകളിലും സ്റ്റോക്കിലും ഇ പോസ് ബില്ലിംഗിലും വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തി. പല കടകളിലും കാർഡ് ഉടമകൾക്ക് അർഹതപ്പെട്ട വിഹിതം നൽകുന്നില്ല. ഉപഭോക്താക്കൾ വാങ്ങാത്ത റേഷൻ സാധനങ്ങളും ബില്ലിൽ ഉൾപ്പെടുത്തിയ ശേഷം റേഷൻ കട ഉടമകൾ കൂടുതൽ തുകയ്ക്ക് മറിച്ചു വിൽക്കുന്നതായും ചില കടയുടമകൾ ബില്ലിൽ രേഖപ്പെടുത്തുന്ന അളവിൽ സാധനങ്ങൾ തൂക്കി നൽകുന്നില്ലെന്നും കണ്ടെത്തി. ചില സ്ഥലങ്ങളിൽ റേഷൻ കാർഡ് ഇല്ലാത്ത അന്തർ സംസ്ഥാന തൊഴിലാളികൾക്ക് വരെ കൂടിയ തുകയ്ക്ക് റേഷൻ സാധനങ്ങൾ മറിച്ചു വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ പ്രശാന്ത് നഗറിലെ കടയിൽ നിന്നും കാർഡില്ലാത്ത അന്തർ സംസ്ഥാന തൊഴിലാളിക്ക് ഇരുപത് കിലോ ചമ്പാവരി കൂടിയ വിലയ്ക്ക് വിറ്റത് വിജിലൻസ് കൈയോടെ പിടികൂടിയിരുന്നു. പല കടകളിലും റേഷൻ സാധനങ്ങൾ തൂക്കി നൽകുന്ന ഇലക്ട്രോണിക് ത്രാസുകൾ വെച്ചിരിക്കുന്നത് കാർഡുടമകൾക്ക് കാണാവുന്ന തരത്തിലല്ല. ഇനി മുതൽ എല്ലാ കടകളിലും ഇലക്ട്രോണിക് ത്രാസുകൾ പൊതുജനത്തിന് കാണുന്ന വിധത്തിലായിരിക്കണമെന്നും വ്യാപാരികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമൃത് കരട് മാസ്റ്റർ പ്ലാൻ നിർദ്ദേശങ്ങളിൽ ചർച്ച. കെട്ടിട നിർമ്മാണത്തിൽ ആശങ്കയുയർത്തിയ നിർദ്ദേശം തള്ളി. പ്രളയ സാധ്യതാ മേഖലകളിൽ ഭൂനിരപ്പിൽ നിന്ന് ഒരു മീറ്റർ ഉയരത്തിലാകണമെന്ന കെട്ടിട നിർമ്മാണ കരട് മാസ്റ്റർ ശുപാർശ തള്ളിക്കളയാൻ നഗരസഭാ കൗൺസിൽ യോഗം നിർദ്ദേശിച്ചു. പകരം കേരള മുനിസിപ്പൽ കെട്ടിട നിർമ്മാണ ചട്ടപ്രകാരം ജലം ഒഴുക്കിക്കളയാനുള്ള ശാസ്ത്രീയ ചാൽ സംവിധാനത്തിന് യോഗം ശുപാർശ ചെയ്തു. ഭൂനിരപ്പിൽ നിന്ന് ഒരു മീറ്റർ ഉയരത്തിലാകണം കെട്ടിട നിർമ്മാണം എന്ന വ്യവസ്ഥ നഗരത്തിലെ ഒട്ടേറെ മേഖലകളെ ദോഷകരമായി ബാധിക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. ഇതുൾപ്പെടെ അമൃത് മാസ്റ്റർ പ്ലാൻ കരട് റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ പ്രത്യേക കൗൺസിൽ യോഗം ചർച്ച ചെയ്തു തുടങ്ങി. കരട് പ്ലാനിലെ നിർദ്ദേശങ്ങൾ നഗരസഭ ചർച്ച ചെയ്ത് ആവശ്യമായ ഭേദഗതികൾ സഹിതം സർക്കാരിന് റിപ്പോർട്ട് നൽകണം. ഇത് സർക്കാർ പരിശോധിച്ച് അന്തിമ ഉത്തരവിറക്കുന്നതോടെ നഗരസഭയിൽ പുതിയ മാസ്റ്റർ പ്ലാൻ പ്രാബല്യത്തിലാകും. മുപ്പത്തേഴ് വർഷത്തിനു ശേഷമാണ് പുതിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത്. ഉപാധ്യക്ഷൻ ഇ കൃഷ്ണദാസിന്റെ അധ്യക്ഷതയിലാണ് മാസ്റ്റർ പ്ലാൻ ചർച്ച. തുടർ ചർച്ച ജനുവരി നാലിന് നടക്കും. തുടർന്ന് സർക്കാരിന് വിശദ റിപ്പോർട്ട് സമർപ്പിക്കും. ചക്കാന്തറ സെന്റ് റാഫേൽ കത്തീഡ്രൽ ഇടവകയിലെ ഡീക്കൺ സൈമൺ കൊള്ളന്നൂർ palakkad രൂപത എമിററ്റീസ് ബിഷപ്പ് മാർ ജേക്കബ് മാനത്തോടത്ത് നിന്നും പൗരോഹിത്യം സ്വീകരിച്ചു. മിസിസാഗ രൂപത മൈത്രാൻ മാർ ജോസ് കല്ലുവേലിന്റെ സാന്നിധ്യത്തിൽ ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിനാണ് ചടങ്ങ് നടന്നത്. palakkad കത്തീഡ്രലിൽ നിന്നും palakkad രൂപതയ്ക്ക് വേണ്ടി വൈദിക പട്ടം സ്വീകരിക്കുന്ന നാലാമത്തെ വൈദികനാണ് സൈമൺ കൊള്ളന്നൂർ. ഇതിനു മുമ്പ് palakkad രൂപതയ്ക്ക് വേണ്ടി രണ്ടായിരത്തി ഏഴിൽ ഫാദർ ജയരാജ് കിടങ്ങനും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫാദർ ഫെമിൻ ചീരനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫാദർ ഫ്രെഡറിക് കാഞ്ഞിരത്തിങ്കലും palakkad രൂപതയ്ക്ക് വേണ്ടി പട്ടം സ്വീകരിച്ചതാണ്. ഇന്ന് രാവിലെ ഒൻപത് പതിനഞ്ചിന് കത്തീഡ്രൽ ഇടവകയിൽ എത്തിയ മാർ ജേക്കബ് മാനത്തോടത്തിനും മിസിസാഗ രൂപത മൈത്രാമാർ ജോസ് കല്ലുവേലിനും ഡീക്കൺ സൈമണിനും ഇടവക സമൂഹം ഉജ്ജ്വല വരവേൽപ്പ് നൽകി. തുടർന്ന് തിരുപ്പട്ടദാന ശുശ്രൂഷ നടന്നു. നവവൈദികൻ ഫാദർ സൈമൺ കൊള്ളന്നൂർ പ്രഥമ ദിവ്യബലി അർപ്പിച്ചു. നൂറിനി സെന്റ് ജോസഫ് യൂണിറ്റിലെ കൊള്ളന്നൂർ ജോസഫ് സൂസി ദമ്പതികളുടെ ഏക മകനാണ് സൈമൺ. ഏക സഹോദരി മറിയ ജോസഫ്. ഇടവക വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ, സഹവികാരി ഫാദർ ടിറ്റോ കൊട്ടിയാനിക്കൽ, കൈകാര്യന്മാരായ ജീൻ ജോസഫ്, അൽഫോൺസ്, തിരുപ്പട്ട കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് വടക്കൻ, ചാക്കോ മെതിക്കളം, ജോസഫ് പനക്കൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് നടന്നത്.
വൻ വിശ്വാസി സമൂഹവും ചടങ്ങിന് സാക്ഷിയാവാൻ palakkad കത്തീഡ്രൽ ദേവാലയത്തിൽ എത്തിച്ചേർന്നു. കുളിമുറിയിലെ വെള്ളത്തൊട്ടിലിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ നവജാത ശിശുവിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതായി ബന്ധുക്കൾ. കണക്കമ്പാറ ഇന്ദിരാനഗറിൽ ശരവണൻ ലിനി ദമ്പതിമാരുടെ പതിനാല് ദിവസം പ്രായമുള്ള കുഞ്ഞാണ് കുളിമുറിയിൽ തൊട്ടിയിലെ വെള്ളത്തിൽ കമിഴ്ന്നു കിടന്ന നിലയിൽ കാണപ്പെട്ടത്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് Chittur C I J Mathew പറഞ്ഞു. ബുധനാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കുഞ്ഞിനെ കാണാനില്ലെന്ന് കുഞ്ഞിന്റെ അമ്മ ലിനി അയൽ വീട്ടിലെ കുട്ടികളെ അറിയിക്കുകയായിരുന്നു. ഇത് കേട്ട് ഓടിയെത്തിയ പെൺകുട്ടികൾ നടത്തിയ തിരച്ചിലിൽ കുളിമുറിയിൽ വെള്ളം നിറച്ച തൊട്ടിയിൽ കുട്ടി അബോധാവസ്ഥയിൽ കിടക്കുന്നതായി കണ്ടു. ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പ്രാഥമിക ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് വിളയോടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. ഇപ്പോൾ കുഞ്ഞ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ്. കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതായും ബന്ധുക്കൾ പറഞ്ഞു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്.
ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത് ജന്മദിനാഘോഷവും മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ആദരിക്കൽ ചടങ്ങും മണ്ണാർക്കാട് നടത്തി. D C C president A Thankappan ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. Palakkad V K Sreekandan M P മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. K P C C secretary P Harigovindan മതേതര പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഡി സി സി സെക്രട്ടറിമാരായ P Ahammed Ashraf, P R Suresh, V V Shoukath Ali, D C C അംഗങ്ങളായ കെ ബാലു, പി മുത്തു, നഗരസഭാ ഉപാധ്യക്ഷ K Praseetha, Kumaramputhur panchayat acting president D Vijayalakshmi, Alice Mylappadam, M Laila, Anwar Ambadath, Muraleedharan, M C Varghese, K Philip, A Haridas, V D Premkumar, K Venugopal, Sibgathulla, Naseer Babu എന്നിവർ പ്രസംഗിച്ചു. Kerala ത്തിന് കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ വഴിയൊരുങ്ങുന്നു. പുതുവർഷത്തോടെ Kerala ത്തിലേക്ക് കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ എത്തിയേക്കും. ഇതിനായി തടസ്സമില്ലാത്ത യാത്ര ഉറപ്പാക്കാമെന്ന് വൈദ്യുതി ലൈനിലെ ന്യൂട്രൽ സംവിധാനം പരിഷ്കരിക്കാൻ നടപടി തുടങ്ങി. palakkad ഡിവിഷനിൽ ഒൻപത് മാസം കൊണ്ട് പൂർത്തിയാകുമെന്ന് ലക്ഷ്യമിടുന്ന അമ്പത്തിമൂന്ന് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപയുടെ പദ്ധതിക്കായി ടെൻഡർ വിളിച്ചു കഴിഞ്ഞു. നിലവിലുള്ള വൈദ്യുതി ലൈനുകളിൽ വൈദ്യുതി ന്യൂട്രൽ മേഖലകളുണ്ട്. സുരക്ഷയുടെ ഭാഗമായാണ് ഇത്തരമൊരു സംവിധാനം. സാധാരണ ട്രെയിനുകളുടെ എഞ്ചിനു മാത്രമാണ് വൈദ്യുതി ലൈനുമായി ബന്ധമുണ്ടാവുക. അതേസമയം വന്ദേ ഭാരതിന്റെ പതിനാറ് കാറുകളും വൈദ്യുതി ലൈനുമായി ബന്ധമുള്ളതാണ്. അതിനാൽ വന്ദേ ഭാരത് ട്രെയിനിൽ ന്യൂട്രൽ മേഖലയിലേക്ക് പ്രവേശിച്ചാൽ നിന്നുപോകുന്ന അവസ്ഥ വരും. ന്യൂട്രൽ ലൈൻ സംവിധാനം പരിഷ്കരിച്ചാൽ മാത്രമേ വന്ദേ ഭാരതിന് സുഗമമായി യാത്ര നടത്താനാകൂ. പദ്ധതി യാഥാർത്ഥ്യമായാൽ കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് ഡിവിഷനിൽ സർവീസ് നടത്താനാകും. പുതുവർഷത്തിൽ വരുന്ന രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകൾ തീർത്ഥാടന കേന്ദ്രങ്ങൾ ബന്ധിപ്പിച്ചാകുമെന്നാണ് സൂചന. ഷൊർണൂർ നിലമ്പൂർ ദേശീയ റെയിൽവേ പാത മരമുറിയിൽ കേന്ദ്രം വിശദീകരണം തേടി. സംസ്ഥാനത്തെ ഏക ഹരിത ഇടനാഴിയായ ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിലെ വൈദ്യുതീകരണ പ്രവർത്തനങ്ങളിൽ ആശങ്ക. വൈദ്യുതീകരണത്തിനായി മരം മുറിക്കുന്നതിനെ പറ്റി കേന്ദ്ര പരിസ്ഥിതി വനം മന്ത്രാലയം സംസ്ഥാന വനം വകുപ്പിനോട് വിശദീകരണം തേടി. തിരുവനന്തപുരം ആസ്ഥാനമായ പരിസ്ഥിതി സംഘടനയുടെ പരാതിയിലാണ് മന്ത്രാലയത്തിന്റെ ഇടപെടൽ. കുറച്ചുകാലം ഹരിത ഇടനാഴിയിലെ വൈദ്യുതീകരണം മന്ദഗതിയിലായിരുന്നു നടന്നത്. സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിച്ച് മൂന്ന് മാസത്തോളമായി ദ്രുതഗതിയിൽ പണി പുരോഗമിക്കുകയാണ്. മരങ്ങൾ മുറിച്ച് വൈദ്യുത പോസ്റ്റുകൾ സ്ഥാപിക്കുന്ന പണിയാണ് നടക്കുന്നത്. ഏപ്രിൽ പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു റെയിൽവേയുടെ പ്രവർത്തനം. ഇതിനിടയിൽ മന്ത്രാലയം വിശദീകരണം തേടിയത് പ്രവർത്തനങ്ങളെ വീണ്ടും മന്ദഗതിയിലാക്കുമോ എന്നാണ് ആശങ്ക. മരം മുറിക്കുന്നത് പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യമെങ്കിൽ നടപടി സ്വീകരിക്കാനുമാണ് വനം വകുപ്പ് പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർക്കുള്ള നിർദ്ദേശം. ഷൊർണൂർ നിലമ്പൂർ പാതയിൽ നിലവിൽ ഡീസൽ തീവണ്ടികൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. വൈദ്യുതീകരിച്ചാൽ യാത്രാ സമയം ലഭിക്കാനും ഇന്ധന ചെലവിൽ നാൽപ്പത് ശതമാനം കുറയ്ക്കാനും കഴിയുമെന്നതാണ് മെച്ചം. മെമു ഉൾപ്പെടെ കൂടുതൽ തീവണ്ടികൾ സർവീസ് നടത്താനും അവസരമൊരുക്കും.
മൈസൂർ നഞ്ചങ്കോട് പാതയുടെ നിർമ്മാണത്തിനും ഷൊർണൂർ നിലമ്പൂർ പാതയുടെ വൈദ്യുതീകരണം ഗുണം ചെയ്യും. ത്രാങ്ങാലി അടിയണയിൽ വെള്ളമില്ല, രണ്ടാം വിള ഉണക്കുഭീഷണിയിൽ. ഭാരതപ്പുഴ ത്രങ്ങാലി അടിയണയിൽ വെള്ളമില്ലാതായതോടെ രണ്ടാം വിള നെൽകൃഷി ഉണക്കുഭീഷണിയിൽ. നഗരസഭയിലെ കാരക്കാട് പാടശേഖര സമിതിയിലെയും വാണിയംകുളം പഞ്ചായത്തിലെ ത്രാങ്ങാലി പാടശേഖരത്തിലെയും രണ്ടാം വിള നെൽകൃഷിയാണ് വെള്ളമില്ലാതെ ഉണങ്ങുന്നത്. ചെറുകിട ജലസേചന പദ്ധതിയുണ്ടെങ്കിലും പുഴയിൽ വെള്ളമില്ലാത്തതാണ് പ്രശ്നത്തിന് കാരണം. കാരക്കാട് ത്രാങ്ങാലി ഭാഗത്തെ നൂറ്റി അമ്പത് ഏക്കർ രണ്ടാം വിള ചെയ്ത നെൽകൃഷിയിൽ കതിര് വരാറായ നെൽപ്പാടങ്ങളും കതിരുവന്ന പാടങ്ങളും വെള്ളം വറ്റി വിണ്ടുകീറിയ നിലയിലാണ്. ഒരു മാസം കഴിഞ്ഞാൽ കൊയ്യേണ്ട പാടങ്ങളാണ് ഉണക്കു ഭീഷണി നേരിടുന്നത്. മുമ്പ് മണൽ നിറച്ച് പുഴയ്ക്ക് കുറുകെ താൽക്കാലിക തടയണ നിർമ്മിച്ചിരുന്നു. പിന്നീടാണ് തടയണ നിർമ്മിച്ച് വെള്ളം ഉപയോഗിച്ചിരുന്നത്. കഴിഞ്ഞ പ്രളയത്തെ തുടർന്ന് അടിയണ തകർന്നതോടെ വെള്ളം ലഭിക്കാതായി. ഷൊർണൂർ നഗരസഭ, വാണിയംകുളം പഞ്ചായത്ത്, പാഞ്ഞാൾ, തൊഴുപ്പാടം പഞ്ചായത്തുകളിലെ ജലസേചന സൗകര്യത്തിനും കുടിവെള്ള ആവശ്യത്തിനും അടിയണ ഗുണം ചെയ്തിരുന്നു. തടയണ നിർമ്മിച്ച് ജലസേചനത്തിന് പദ്ധതി വേണമെന്ന് കാരക്കാട് പാടശേഖര സമിതി നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയും നടത്തി. ജലസേചന നടപടികൾ അടിയന്തരമായി നടപ്പാക്കി ഉണക്കു ഭീഷണിയായ നെൽകൃഷി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിമാരായ റോഷി അഗസ്റ്റിനും പി പ്രസാദിനും കർഷകർ പരാതി നൽകി. കാരക്കാട് പാടശേഖര സമിതി president Vijayaprakash Shankar, secretary C Biju എന്നിവരാണ് പരാതി നൽകിയത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ.
പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
ചിക്കൻ വിഭവങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനായി സംസ്ഥാന വ്യാപകമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യസുരക്ഷാ പരിശോധന നടത്തിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ചിക്കൻ വിഭവങ്ങളിൽ അളവിൽ കൂടുതൽ കൃത്രിമ നിറങ്ങൾ ചേർക്കുന്നുവെന്ന പരാതിയെ തുടർന്നാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധനകൾ നടത്തിയത്. സംസ്ഥാന സർക്കാർ രൂപീകരിച്ച സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടത്തിയത്. ന്യൂ ഇയർ വിപണികളിലുള്ള പരിശോധനകൾ ശക്തമായി തുടരുമെന്ന് മന്ത്രി വ്യക്തമാക്കി. അൽഫാം, തന്തൂരി ചിക്കൻ, ഗ്രിൽഡ് ചിക്കൻ, ഷവായ തുടങ്ങിയ ഭക്ഷണങ്ങൾ വിൽക്കുന്ന കടകൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. സംസ്ഥാന വ്യാപകമായി മുപ്പത്തഞ്ച് സ്ക്വാഡുകളുടെ നേതൃത്വത്തിൽ ആകെ നാനൂറ്റി നാൽപ്പത്തെട്ട് സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. എഴുപത്തഞ്ച് സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകളും പത്തൊമ്പത് സർവൈലൻസ് സാമ്പിളുകളും പരിശോധനയ്ക്ക് അയച്ചു. പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ തുടർ നടപടികൾ സ്വീകരിക്കും. വീഴ്ചകൾ കണ്ടെത്തിയ പതിനഞ്ച് സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവെപ്പിച്ചു. നാൽപ്പത്തൊമ്പത് സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസും എഴുപത്തിനാല് സ്ഥാപനങ്ങൾക്ക് കോമ്പൗണ്ടിംഗ് നോട്ടീസും നൽകി. ദക്ഷിണ മധ്യ മേഖലകളിലെ പരിശോധനകൾക്ക് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അംഗങ്ങളായ ഭക്ഷ്യസുരക്ഷാ ജോയിന്റ് കമ്മീഷണർ ജേക്കബ് തോമസ്, ഭക്ഷ്യസുരക്ഷാ ഡെപ്യൂട്ടി കമ്മീഷണർ അജി എസ് എന്നിവരും ഉത്തരമേഖലകളിലെ പരിശോധനകൾക്ക് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അംഗങ്ങളായ ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ സക്കീർ ഹുസൈൻ, ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ജോസഫ് കുര്യാക്കോസ് എന്നിവരും നേതൃത്വം നൽകി. ഇതുകൂടാതെ ക്രിസ്തുമസ് പുതുവത്സര സീസണിൽ വിതരണം നടത്തുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായുള്ള സ്പെഷ്യൽ സ്ക്വാഡിന്റെ പരിശോധനകളും നടന്നുവരുന്നു. കേക്ക്, വൈൻ, ബേക്കറി വസ്തുക്കൾ നിർമ്മിക്കുന്ന ബോർമകൾ, ബേക്കറി, മറ്റ് ചെറുകിട സംരംഭങ്ങൾ എന്നിവിടങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനാണ് പരിശോധന നടത്തുന്നത്. കൂടാതെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന മത്സ്യമാംസ ഉൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്രങ്ങളിലും പരിശോധന നടന്നുവരുന്നതായും മന്ത്രി വ്യക്തമാക്കി. സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ച് സ്കൂൾ പാചക തൊഴിലാളി സംഘടന ജില്ലാ കമ്മിറ്റി കഞ്ഞിവെച്ച് സമരം നടത്തി. മനുഷ്യാവകാശ പ്രവർത്തകൻ ശ്രീധരൻ തേറമ്പിൽ സമരം ഉദ്ഘാടനം ചെയ്തു. സമയബന്ധിതമായി വേതനം ലഭിക്കാത്തതിൽ തൊഴിലാളികൾ കടുത്ത പട്ടിണിയിലാണെന്നും വേതനം കൃത്യസമയത്ത് ലഭ്യമാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ഷാനവാസ് അധ്യക്ഷനായി. പി എം ഷംസുദ്ദീൻ, സുമിന സുബ്രഹ്മണ്യൻ, സി തങ്കമണി, ഷൈനി പ്രതീഷ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ പ്രകടനത്തിനു കെ കലാധരൻ, പി എസ് ശിവാനന്ദൻ, ഷിജിത രാജ്കുമാർ എന്നിവർ നേതൃത്വം നൽകി. സ്കൂൾ പാചക തൊഴിലാളികൾക്കായി ഉമ്മൻചാണ്ടി സർക്കാർ വിജ്ഞാപനമിറക്കിയ ഇരുന്നൂറ്റമ്പത് കുട്ടികൾക്ക് ഒരു തൊഴിലാളി, ക്ഷമാബത്ത, വെയിറ്റേജ് എന്നിവ പുനഃസ്ഥാപിക്കുക, മിനിമം വേതനം തൊള്ളായിരം രൂപയാക്കുക, മുൻകാല ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഭാരവാഹികൾ ഉന്നയിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Muthukurichi അളാറമ്പടിയിൽ K store ഉദ്ഘാടനം നടന്നു. റേഷൻ കടകൾ പശ്ചാത്തല സൗകര്യം വികസിപ്പിച്ചും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചും കെ സ്റ്റോർ എന്ന kerala സ്റ്റോർ ആയി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി മുതുകുറിശി അളറമ്പടിയിലും കെ സ്റ്റോർ ഒരു വനിതാ സംരംഭക നസീമയുടെ ഉടമസ്ഥതയിൽ ആരംഭിച്ചു. ഈ സാമ്പത്തിക വർഷം ആയിരം കെ സ്റ്റോറുകളാണ് സംസ്ഥാനത്ത് നടപ്പാക്കുന്നത്. മണ്ണാർക്കാട് താലൂക്കിൽ പത്ത് കെ സ്റ്റോറുകൾ ഉടൻ പൂർത്തിയാവുകയാണ്. പൊതുവിതരണ സംവിധാനത്തെ കൂടുതൽ ജനസൗഹൃദ സേവനമാക്കുന്ന കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം എം എൽ എ കെ ശാന്തകുമാരി ആദ്യ വിൽപ്പന നടത്തി നിർവഹിച്ചു. പൊതുവിതരണ സമ്പ്രദായം ഏറ്റവും കാര്യക്ഷമമായി നടക്കുന്ന സംസ്ഥാനമാണ് kerala. കുറഞ്ഞ വിലയിൽ എല്ലാം ഒരു കുടക്കീഴിന് കൊണ്ടുവരുന്ന കാലഘട്ടത്തിന് അനുയോജ്യമായ സ്മാർട്ടായ വിപണന സംവിധാനങ്ങളാണ് ഇതെന്ന് എം എൽ എ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് രാജി ജോണി, വികസനകാര്യ standing committee chairman P G Joseph, ആരോഗ്യ standing committee chairman George Thachampara, K K Narayanan master, Chandy Thundumannil, Noushad Babu, Kunju Muhammad തുടങ്ങിയവർ സംസാരിച്ചു. Taluk supply officer Padmini C സ്വാഗതവും റേഷനിംഗ് ഇൻസ്പെക്ടർ മുജീബ് റഹ്മാൻ സി നന്ദിയും പറഞ്ഞു. പിണറായി ഞങ്ങളുടെ സ്വന്തം മുഖ്യമന്ത്രിയാണെന്ന് ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമി. ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഉദ്ഘാടന വേളയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശിവഗിരിയെ സംബന്ധിച്ച് നമ്മുടെ സ്വന്തം മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ശിവഗിരിയുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ച മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ക്ഷേത്രങ്ങളിൽ പൂജാരിമാരായി പിന്നോക്ക സമുദായക്കാരെ നിയമിച്ചത് വിപ്ലവകരമായ നീക്കമാണ്. ഗുരുവായൂർ, ശബരിമല അടക്കമുള്ള പ്രധാന ക്ഷേത്രങ്ങളിൽ പൂജാരികൾ ബ്രാഹ്മണർ ആകണമെന്ന മാനദണ്ഡം നിലവിലുണ്ട്. ഇത് പൊളിച്ചെറിയപ്പെടണം. പൂജാകാര്യങ്ങളിൽ സവർണ വരേണ്യ വർഗത്തിന്റെ കുത്തക തകർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സച്ചിദാനന്ദ പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഗുരുസന്ദേശത്തിന്റെ വെളിച്ചം പലസ്തീനിൽ എത്തിയിരുന്നുവെങ്കിൽ ചോരപ്പുഴ ഒഴുകുമായിരുന്നില്ലെന്ന് മുഖ്യമന്ത്രി. പുതുവർഷം നാളെ രാത്രി എട്ട് മുതൽ തിങ്കൾ രാവിലെ ആറ് വരെ പെട്രോൾ പമ്പുകൾ തുറക്കില്ല. റേഷൻ കട വഴിയുള്ള കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും തടയുമെന്ന് ഭക്ഷ്യവകുപ്പ്. കെട്ടിട നിർമ്മാണത്തിൽ ആശങ്കയുയർത്തിയ നിർദ്ദേശം palakkad നഗരസഭ മാസ്റ്റർ പ്ലാനിൽ നിന്നും ഒഴിവാക്കി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.